പുതിയ തലമുറയിലെ കുട്ടികളിലുണ്ടാകുന്ന മാനസികമായ മാറ്റങ്ങളിൽ മാതാപിതാക്കൾക്ക് ആശങ്കയല്ല, കരുതലാണ് വേണ്ടതെന്ന് കാസർഗോട്ടെ പ്രശസ്ത സൈക്കോളജിസ്റ്റായ പ്രിയങ്ക പി. KCN ചാനലിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം KCN ചാനലിന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും കാണാവുന്നതാണ്.
ഇന്ന് രക്ഷിതാക്കൾക്ക് വളരെയധികം ആശങ്കയുള്ളൊരു കാര്യം ഡ്രഗ്സ് ഉപയോഗത്തിനെ കുറിച്ചാണ്. എന്ത് ചെയ്യും, നമ്മുടെ കുട്ടികൾ അങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ടുപോകുമോ എന്നുള്ള കാര്യങ്ങളിലാണ്. അപ്പം ഇതിലും എനിക്ക് പറയാനുള്ളത് അതേ കാര്യമാണ്, മൂല്യബോധം കുട്ടികളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ആ ഒരു ഓപ്പൺ സ്പേസ്, കമ്മ്യൂണിക്കേഷനുള്ള ഓപ്പൺ സ്പേസ് വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടു പോകാൻ സാധ്യത തീരെ കുറവാണ്. അതിനെക്കുറിച്ച് നമ്മൾ വ്യാകുലപ്പെട്ടിട്ട് കാര്യമില്ല ഇന്നത്തെ കാലത്ത്. അതിന് കാരണം ഈസിലി അവൈലബിൾ ആണ് ഡ്രഗ്സ്. പക്ഷേ അതിനെ നമുക്ക് നിർത്തലാക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാം. ഇന്ന് ഒരുപാട് ഓർഗനൈസേഷനും ഒരുപാട് പോലീസിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ടും ഉണ്ട്. എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ, എന്തെങ്കിലും ഒരു ഡ്രഗ്സിന്റെ ഉപയോഗം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള പല വാട്സപ്പ് വഴി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഫോൺ വിളിച്ച് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അനോണിമസ് ആയിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും ഇന്ന് ഉണ്ട്. അത് നമുക്ക് ചെയ്യാം. അതിന് പുറമെയായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, നമ്മൾ ആ ഒരു ഓപ്പൺ സ്പേസ് കൊടുക്കുക എന്നുള്ളത്, കമ്മ്യൂണിക്കേഷനുള്ള ഓപ്പൺ സ്പേസ് കൊടുക്കുക. അപ്പോൾ കുട്ടികൾ തീർച്ചയായിട്ടും നമ്മളോട് എല്ലാ ദിവസവും തന്നെ സ്കൂളിലത്തെ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യും. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെയായി നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഒരു സ്വഭാവ മാറ്റം നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. അല്ലാതെ ഒരിക്കലും ഇത്രയും ഒരാഴ്ചയിൽ കൂടുതലൊന്നും തീർച്ചയായിട്ടും കുട്ടികളുടെ സ്വഭാവ മാറ്റം നമുക്ക് ശ്രദ്ധയിൽപ്പെടാതെ പോവില്ല, നമ്മൾ മൈൻഡ്ഫുൾ ആണെങ്കിൽ. അപ്പോൾ രക്ഷിതാക്കൾ എപ്പോഴും മൈൻഡ്ഫുൾ ആയിരിക്കുക എന്നുള്ളത്, ഭയത്തോടു കൂടിയല്ല, പക്ഷെ നാച്ചുറലായിട്ട് സ്നേഹത്തോടു കൂടി മൈൻഡ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.